Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 1 മന്ത് മുന്നേ നമ്മളെ വാസ്ലിന്റെ gluta hya dew and radiance serum in ലോഷനെ പറ്റിയിട്ട് ഒരു റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കുറേ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ചേച്ചി ഫേസിൽ ഉപയോഗിക്കാൻ പറ്റുമോ, ഫേസിൽ നല്ലതാണോ, ചേച്ചി ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നും കൂടി ഒരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ഇപ്പൊ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആളുകളും വാങ്ങിക്കാനൊക്കെ നിൽക്കുന്ന ആളുകളും ഉണ്ടാവും. അപ്പൊ അവർക്കും കൂടെ ഒരു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിന് മുന്നേ നമ്മുടെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അപ്പം ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നല്ലൊരു റിവ്യൂ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിൽ 3 വേരിയേഷൻസ് ആണ് വരുന്നത്. ഇത് വരുന്നത് സ്മൂത്ത് വേരിയേഷൻ ആണ്. സ്മൂത്ത് വേരിയേഷനിൽ ഇതൊരു ഗോൾഡൻ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു പിങ്ക്, അതാണ് ഈ ഒരു പിങ്ക്, പിന്നെ വേറെ ഏതൊരു സിൽവർ ടൈപ്പ് കളറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു 3 വേരിയേഷൻസ് ആണ് വരുന്നത്. അപ്പൊ ഇതിലൊരു ഗ്ലൂട്ടാ ടെക്നോളജിയാണ് നടക്കുന്നത്. നമ്മളെ വിറ്റാമിൻ സിനെക്കാട്ടും 10x പവറിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു സിറത്തിന്റെ കുറച്ച് പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു ക്രീമി ടെക്സ്ചർ ആണ്, പിന്നെ നോൺ സ്റ്റിക്കി ആണ്, പിന്നെ ഒരു മൈൽഡ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിറം പെട്ടെന്ന് അബ്സോർബ് ആയി പോയിരുന്നുണ്ട്. നമ്മളത് ജസ്റ്റ് ഉപയോഗിച്ചാൽ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചിങ്ങനെ ഡ്രോപ്സ് എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതുപോലെ ഡെയിലി ട്വൈസ് ആയിട്ട് ഉപയോഗിക്കാനാണ് ഇത് പറയുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ ഫേസിലേക്ക് ഉപയോഗിക്കണമെന്ന് ചോദിക്കുന്ന ആളുകളോട് എന്താ പറയുക വെച്ചാൽ ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പാരഗൺ ഉണ്ട്. പാരഗൺ ഉള്ളതെന്ന് വെച്ചാൽ മീഥേൻ പാരഗൺ ആണുള്ളത്. ഈ മീഥേൻ പാരഗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലിമിറ്റിൽ കൂടുതലായിട്ട് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിന് ചില ഇഷ്യൂസ് കാര്യങ്ങൾ. അപ്പൊ ഇത് എത്രയാണ് ഇത് എടുത്തതെന്നുള്ളതിൽ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറച്ച് ലോങ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രിസർവേറ്റീവ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ ഒരു മീഥേൻ പാരഗൺ എന്ന് പറയുന്നത്. അപ്പൊ ചില ആളുകളിൽ ഇത് ഇറിറ്റേഷൻസ്, അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പൊ നിങ്ങൾ ഫേസിലേക്ക് ഉപയോഗിക്കണമെന്ന് പറയാൻ ഞാൻ ഫേസിലേക്ക് ഉപയോഗിക്കേണ്ടെന്നാണ് പറയുന്നത്. എന്റെ സ്കിൻ സെൻസിറ്റീവ് ആയതിനെ കൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തത്. പിന്നെ ഇതിൽ ബോഡി ലോഷൻ എന്നുള്ളത് എഴുതിയിട്ടില്ല, ഓൾ ബോഡി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു ഫേസിലേക്കുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഫേസ് തന്നെ എടുത്ത് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങനെയല്ല ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണെങ്കിൽ ഉപയോഗിക്കാം നിങ്ങൾക്ക്. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും. നമ്മൾ ചിലപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മളിപ്പോ അതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും വായിച്ച് നോക്കണമെന്നില്ല. അപ്പൊ നമ്മളിപ്പോ മെയിൻ ആയിട്ട് വേണ്ട ഗ്ലൂട്ടാഗ്ലോ നയാസിനമൈഡ് ഉണ്ട്, ഇതെന്ന് മാത്രം ശ്രദ്ധിച്ച് പോകുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു ഫേസിൽ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ഉപയോഗിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഇഷ്യൂസ് കാര്യങ്ങളില്ല എന്നുള്ളത്. പക്ഷെ പാരഗൺ ഉണ്ട്. പാരഗൺ ആവുമ്പോൾ നമുക്ക് കുറച്ച് ചില ആളുകൾക്ക് ഇറിറ്റേഷൻസ് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. അല്ല ഈ പാരഗണൊക്കെ ഒഴിവാക്കിയിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇതേപോലെ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു. ഇത് അറൌണ്ട് ഒരു 200-300 റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ കാണുന്ന ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി നേരും. നിങ്ങളെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.